മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമാതാക്കൾക്ക് പ്രശസ്ത സംഗീത സംവിധായകൻ ഇളയരാജയുടെ വക്കീൽ നോട്ടീസ്. സിനിമയിൽ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം ഉപയോഗിച്ചതിന് എതിരെയാണ് നിയമ നടപടി. കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം തന്റെ സൃഷ്ടിയാണെന്നും തന്റെ അനുമതി വാങ്ങാതെയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ ആ ഗാനം ഉപയോഗിച്ചതെന്നും ഇളയരാജ നിയമ നടപടിക്ക് കാരണമായി പറയുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് പകർപ്പവകാശ നിയമം ലംഘിച്ചുവെന്നും പതിനഞ്ച് ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്നും ഇളയരാജ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് നീങ്ങുമെന്നും നോട്ടീസിൽ പറയുന്നു. സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസാണ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിച്ചത്. സന്താന ഭാരതിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബർ അഞ്ചിന് തിയേറ്ററിലെത്തിയ ഗുണ സിനിമയും സിനിമയിലെ കൺമണി അൻപോട് എന്ന ഗാനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കമലഹാസനും റോഷ്നിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിനു വേണ്ടി ഇളയരാജ സംഗീത സംവിധാനം നിർവഹിച്ച പാട്ടാണ് കൺമണി അൻപോട്. എസ് ജാനകിയും കമലഹാസനും ചേർന്ന് പാടിയ പാട്ട് ഇന്നും ഹിറ്റാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ക്ലൈമാക്സ് രംഗങ്ങളിൽ ഈ പാട്ട് ഉപയോഗിച്ചതോടെ പാട്ട് വീണ്ടും തരംഗമായി. തമിഴ്നാട്ടിലും ചിത്രത്തിന് ഇതിലൂടെ മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചു. ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കൊടൈക്കനാൽ യാത്രയും അതിലൊരാൾ ഗുണാക്കേവിൽ കുടുങ്ങിപ്പോകുന്നതും തുടർന്നുള്ള അപ്രതീക്ഷിത രംഗങ്ങളുമായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. പകർപ്പവകാശത്തെ സംബന്ധിച്ചുള്ള മറ്റൊരു കേസിൽ ഇളയരാജയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടത്. ഒരു പാട്ട് അത് ആലപിച്ച വ്യക്തിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അതിന്മേൽ അധികാരമുണ്ട് എന്നുമായിരുന്നു കോടതിയുടെ വിധി.